എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. പാറുവിനെന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവനെ കൂടെ തങ്ങൾക്ക് നഷ്ടപ്പെടുമെന്നവർ ആ നിമിഷം ഉറപ്പിച്ചു. ആനിയമ്മ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ച് കഴുത്തിലെ കൊന്തമാല ഊരി തന്റെ കൈകളിലേക്ക് ചുറ്റിപ്പിടിച്ചു. തല ഉയർത്തി ഞെട്ടിയ പോലെ അമ്മച്ചിയെ നോക്കിയതും അവന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. ചുണ്ടുകൾ വിതുമ്പിത്തെറിച്ചു. മുന്നിലിരിക്കുന്ന തന്റെ കുഞ്ഞു കൊച്ചുവാവയാണെന്ന് ആനിയമ്മക്ക് തോന്നിപ്പോയി. ഒന്നുമില്ലടാ, അമ്മച്ചിയല്ലേ പറയുന്നേ, എൻ്റെ മോന്റെ പാറു തിരിച്ചു വരും, അമ്മച്ചിയുടെ കുഞ്ഞ് കരയാതെ. പറച്ചിലിനൊപ്പം അവന് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ആനിയമ്മ ഇരുന്നതും ആ നിമിഷം അവൻ വീണ്ടും കരഞ്ഞുപോയിരുന്നു. കർത്താവേ, എൻ്റെ മോളെ ഒന്നും പറ്റാതെ ഇങ്ങ് തന്നേക്കണേ. ജേക്കബ് നിറഞ്ഞുപോയ കണ്ണുകൾ ഷർട്ടിന്റെ ഷോൾഡറിൽ അമർത്തി തുടച്ചു. ആദം അയാളെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. വീട്ടിൽ വല്യമ്മച്ചിയും വല്യപ്പച്ചനും അടക്കം എല്ലാവരും മുട്ടിപ്പായ പ്രാർത്ഥനയാണ്. ആദിയും ഭാഗ്യവും ഭാഗ്യത്തിന്റെ വീട്ടിലാണ്. രണ്ടുപേരും അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. വിവരമറിഞ്ഞപ്പോൾ തന്നെ അവരും നേരാത്ത നേർച്ചകൾ കുറവാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമോ അതോ ചെക്കന്റെ കരച്ചിലിന്റെ ശക്തിയോ, ഐ സിയുവിന് പുറത്തേക്ക് ഇറങ്ങിയ ഡോക്ടറുടെ മുഖത്തെ തെളിച്ചത്തിൽ ഒരുപാട് പേരുടെ ശ്വാസമാണ് നേരെ വീണത്. ബ്ലീഡിംഗ് നിലച്ചെന്നും ബി പി നോർമ ബ്ലീഡിംഗ് നിലച്ചെന്നും ബി പി നോർമലാവാൻ തുടങ്ങിയെന്ന് ഡോക്ടർ പറഞ്ഞതും എല്ലാവരും ഒരിക്കൽ കൂടെ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. എന്നാലും രണ്ടു ദിവസം പാറു ഐ സിയുവിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റുകയുള്ളൂ. എയ്തനു വേണ്ടി പാറുവിനെ ഒന്ന് കാണാനായി അവർ ആവശ്യം പറഞ്ഞെങ്കിലും ഇപ്പോൾ പറ്റില്ല, അവളൊന്ന് ഓക്കെ ആവാൻ വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതും അത് സമ്മതിക്കുന്ന പോലെ എയ്തനും തലയാട്ടി. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് എയ്തന് പാറുവിനെ കാണാനുള്ള അവസരം കിട്ടിയത്. കോലം കെട്ടി കയറി വരുന്നവന്റെ മുഖം കണ്ടപ്പോൾ തന്നെ പാറുവിന് മനസ്സിലായിരുന്നു ചെക്കൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന്. പാറു അതീവ സ്നേഹത്തോടെ അവൻ വരുന്നു നോക്കിയാണ് കിടന്നു. എയ്തന്റെ കണ്ണുകളും അവളിൽ തന്നെയായിരുന്നു. തണ്ടൊടിഞ്ഞ പൂ പോലെ വാടിത്തളർന്ന് ബെഡിൽ കിടക്കുന്നവളെ കണ്ട് അവന്റെ മിഴികളും നിറഞ്ഞുപോയി. ഞാൻ തിരുമ്പി വരുമെന്ന് சொன்னതല്ലേ, പിന്നെ എതുക്ക് നീ ഇപ്പിടി കവലപ്പെട്ട്? തന്റെ കൈകളെ പൊതിഞ്ഞു പിടിച്ചവന്റെ കവളിൽ അവൾ കളിയായി പിച്ചിയതും ചെക്കന്റെ മുഖമൊന്ന് കൂർത്തു. സഹിക്കാൻ പറ്റിയില്ലടി, ഭ്രാന്ത് വന്ന പോലെ തോന്നി. ഇനിയും എനിക്കിങ്ങനെ ടെൻഷനൊന്നും അടിക്കാൻ പറ്റില്ല. നീ എവിടെ പോയാലും ഞാനും വന്നതിന് കൂടെ. കണ്ണു നിറച്ച് പറയുന്നവനെ കണ്ട് അവനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ പെണ്ണിന്റെ മെയ്യും മനവും ഒരുപോലെ തുടിച്ചുപോയി. അപ്പോഴേക്ക് എയ്തന്റെ അധരങ്ങൾ അവിടെ നെറ്റിയിൽ അമർത്തിയൊന്ന് മുത്തിമാറി. പാവകളെ പാത്താശ. പാറു ആകാംക്ഷയോടെ അവനെ നോക്കി. ഒരു മിന്നായം പോലെ. അപ്പോഴേക്കും അവരെ കൊണ്ടുപോയി. എയ്തൻ നിരാശയോടെ പറഞ്ഞതും പാറുവിന്റെ മുഖത്തും ആ ഭാവമാണ്. ഞാനും ശരിയാ പാക്കില്ലേ, അപ്പോഴേക്കും അവർ കൊണ്ടുപോയിട്ട്. സാറില്ല, കുറച്ച് കഴിയുമ്പോൾ കാണാലോ. നല്ല വേദനയുണ്ടോ കൊച്ചിന്? ആനാ എനിക്ക് താങ്ങ മുടിയും. ചിരിയോടെ അവൾ പറഞ്ഞു നിർത്തിയതും എയ്തൻ അവൾ അങ്ങനെ നോക്കി നിൽപ്പാണ്. സ്ത്രീ എന്ന ദൈവത്തിന്റെ ഒരു അത്ഭുത സൃഷ്ടിയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന നിമിഷങ്ങൾ. ഇനി സംസാരിക്ക റൂമിലേക്ക് മാറ്റിയിട്ടാവാം, ഡോക്ടർ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്നതേ അവൻ നിരാശയോടെ അവളെ നോക്കി. പാറുവിന്റെ മുഖത്തുമുണ്ട് അതേ സങ്കടം. കണ്ണുകൾ കൊണ്ട് അവളെ സമാധാനിപ്പിച്ച് ഒരിക്കൽ കൂടെ കയ്യിലൊന്ന് അമർത്തി മുത്തി അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
രണ്ടു ദിവസത്തിന് ശേഷമാണ് പാറുവിനെ മുറിയിലേക്ക് മാറ്റിയത്. എയ്തനും ആനിയമ്മയും സാറയും തന്നെയാണ് ഹോസ്പിറ്റലിൽ പാറുവിൻ്റെ ഒപ്പം നിൽക്കുന്നത്. വാവകൾ അവരുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ ഏകദേശം ഒന്നര മാസത്തോളം എടുക്കും. പ്രീമെച്യൂർ ബേബീസ് ആയതുകൊണ്ട് അവരുടെ ഹെൽത്ത് കണ്ടീഷൻ എൻ I സിയുവിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പറ്റില്ല. മുറിയിലേക്ക് വന്ന് പിന്നെ ഒരു ദിവസം കഴിഞ്ഞാണ് പാറുവിനെ അവരെ ഒന്ന് കണ്ണിറയെ കാണാൻ പറ്റിയത്. പാറുവിനൊപ്പം തന്നെ എയ്തനും അകത്തേക്ക് കയറിയിരുന്നു. നാലുപേരെയും ബേസിലായി ഇങ്ങനെ നിരത്തിയിരിക്കുന്നു. Prabhuthi first baby, second baby ഇങ്ങനെ നാലുപേരെയും നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നവർ കണ്ടു. ഇത്രയും നാൾ തൻ്റെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞുമണികൾ ഇവർക്ക് വേണ്ടിയാണ്, ഇവരുടെ മുഖമൊന്ന് കാണാൻ വേണ്ടിയാണ് താൻ ഇത്രയും നാൾ കാത്തിരുന്നത്. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എയ്തൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. വല്ലാത്തൊരു അനുഭൂതിയിൽ അവരെ കണ്ണിച്ചിമ്മാതെ അവൻ നോക്കി നിന്നു. അടുത്തു നിന്നിരുന്ന സിസ്റ്റർ പാറു കരയുന്നുണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. പതിയെ കുഞ്ഞുമണികളെ തൊട്ടു നോക്കാൻ അവളോട് നേഴ്സ് പറയുമ്പോൾ ആകാംക്ഷയോടൊപ്പം പാറുവിൽ ആധിയുമേറി. ഒരുപാട് വയറുകളിൽ തുടിച്ചുകൊണ്ട് കിടക്കുന്ന തങ്ങളുടെ ജീവനുകളാണ്. പാറുവിന്റെ മനസ്സിൽ ആദ്യം മനസ്സിലായ പോലെ സിസ്റ്റർ തന്നെയാണ് പറഞ്ഞത്. പതിയെ തൊട്ടു നോക്കിക്കോളൂ, പ്രശ്നമൊന്നുമില്ല. പാറുവിന്റെ മിഴികൾ എയ്തനിലേക്ക് എത്തിയതും അവനും കണ്ണു ചിമ്മി കാണിച്ചു. തന്റെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന വലിപ്പമേ അവർക്കുള്ളൂ, ഒരു ഒന്നൊന്നര കിലോ അത്രമാത്രം. നാലുപേരുടെ കുഞ്ഞിക്കൈകളിലും കാലുകളിലുമായി പാറുവിന്റെ വിരലുകൾ അതീവ വാത്സല്യത്തോടെ തഴുകി തലോടി. കുഞ്ഞുങ്ങൾക്ക് അത്രയും ബെറ്റർ ട്രീറ്റ്മെന്റ് തന്നെയാണ് ഹോസ്പിറ്റൽ കൊടുക്കുന്നത്. പാറുവിന് ബ്രേസ്റ്റ് മിൽക്ക് മാസം തികയാത്തിന് അധികമില്ലെങ്കിലും ബ്രേസ്റ്റ് പമ്പിംഗ് മെഷീൻ ഉപയോഗിച്ച് പമ്പ് ചെയ്ത് കുറച്ചെങ്കിൽ കുറച്ച് മിൽക്ക് അവർ കൊടുക്കുന്നതിനോടൊപ്പം ഫോർമുല മിൽക്ക് അവർക്ക് കൊടുത്തു പോന്നു. ട്യൂബ് ഉപയോഗിച്ചാണ് അവർക്കെല്ലാം കൊടുക്കുന്നത്. ഫസ്റ്റ് ഡേ കുഞ്ഞുങ്ങൾ നാലുപേരും കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷറിലായിരുന്നു. ഓക്സിജൻ ട്യൂബ് പോലെയാണിത്. നോർമലി നമ്മൾ ശ്വസിക്കുന്ന അറ്റ്മോസ്ഫിയർ ആണെങ്കിലും എക്സ്ട്രാ കുറച്ച് പ്രഷർ കൂടെ തരും. ഇത് ബ്രീത്തിങ്ങിന് ഒന്നുകൂടെ ഹെൽപ്ഫുള്ളാണ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ പ്രത്യേക ഡ്രസ്സും ക്യാപ്പും സോക്സും അപ്പോൾ തന്നെ അലക്സ് വാങ്ങിച്ചു കൊണ്ടുവന്നിരുന്നു. എൻ ഐ സിയുവിൽ പോയി പാറുവും ഈതനും ആനിയും സാറയും അലക്സുമാണ് മിക്കപ്പോഴും കുഞ്ഞുങ്ങളെ കാണുന്നത്. ബാക്കി എല്ലാവരും പാറുവിനെ കണ്ടുപോകാറാണ് പതിവ്. എല്ലാവർക്കും കുഞ്ഞുമണികളെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിലും സാഹചര്യം ഇതാണല്ലോ. അതുകൊണ്ട് ക്ഷമയോടെ അവർ കാത്തിരിക്കുകയാണ് തങ്ങളുടെ പൊന്നോമനകളെ സ്വീകരിക്കാൻ. ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴാണ് കെ എം സി സ്റ്റാർട്ട് ചെയ്ത്. കുഞ്ഞുങ്ങളെ നമ്മുടെ നെഞ്ചോടങ്ങനെ ചേർത്ത് പിടിക്കണം. അതുവഴി നമ്മുടെ ശരീരത്തിൽ നിന്ന് കിട്ടുന്ന ചൂട് അവരുടെ വളർച്ചയ്ക്ക് വളരെ സഹായമാണ്. ആദ്യമൊക്കെ ആനിയമ്മയും സാറയും പാറുവാണ് അത് ചെയ്തിരുന്നെങ്കിൽ പിന്നെ ഈതനും അലക്സും കൂടി അത് ചെയ്തു തുടങ്ങി. സാറയും അലക്സും തങ്ങൾക്ക് കിട്ടിയ സൗഭാഗ്യം പോലെയാണ് ആ നാല് കുഞ്ഞുങ്ങളെയും കാണുന്നത്. അത്രയും അത്രയും അവരതിൽ അടിമപ്പെട്ടു പോയിരുന്നെന്ന് പറഞ്ഞിരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പാറുവിനെ രണ്ടാഴ്ച കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്തെങ്കിലും കുഞ്ഞുങ്ങൾ നാൽപ്പത് ദിവസത്തോളം എൻ ഐ സിയുവിൽ തന്നെയായിരുന്നു. കുഞ്ഞുങ്ങളെ മുറിയിലേക്ക് മാറ്റി രണ്ട് ദിവസം കഴിഞ്ഞാണ് അവർക്ക് പിന്നെ ഡിസ്ചാർജ് കിട്ടിയത്. അങ്ങനെ നീണ്ട ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം തങ്ങളുടെ ജീവനുകളെയും അവർ വീട്ടിലേക്ക് തിരിച്ചു. നൂലിൽ കെട്ടിയ ഉപ്പുകല്ലിൽ ചുണ്ടിൽ തട്ടിയതും ഉച്ചമയക്കത്തിന്റെ ആലസ്യത്തിലേക്ക് വീണുകൊണ്ടിരുന്ന ഔസേപ്പച്ചൻ സ്വയമറിയാതെ വായും തുറന്നാ നുണഞ്ഞു തുടങ്ങിയത്.
ആ നാല് ജോഡി കുഞ്ഞിക്കണ്ണുകൾ ഒരുമിച്ച് അങ്ങ് വിടർന്നു. അപ്പുറത്ത് കിടക്കുന്ന വല്യമ്മച്ചി ഉണരാതിരിക്കാൻ രണ്ടെണ്ണം തലയിൽ തഴുകി ഉറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബാക്കിയൊരെണ്ണം വല്യപ്പച്ചന്റെ തലയ്ക്ക് മീതെ കയറിയിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിന് ഉപ്പുങ്കല്ല് മേലേക്കും താഴേക്കും പൊക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അവൻ പറയുന്നതിനനുസരിച്ച് ഉപ്പുംകല്ല് മേലേക്ക് പൊക്കിയതും കൂടെ വല്യപ്പച്ചന്റെ തല ഓടി പൊങ്ങി വരുന്ന കണ്ട് വാ പൊത്തി പിടിച്ചെല്ലാം അടക്കി ചിരിച്ചു. അപ്പോഴേക്കും പുറത്ത് നിന്നലെ പെരുന്നാളിന് പോയപ്പോൾ വാങ്ങിച്ച പീപ്പിയും പിടിച്ചൊരെണ്ണം തെറിച്ച് ഓടി വന്നു. എല്ലാത്തിന്റെയും നോട്ടം അവന് നേർക്കായി. ഓടി വന്ന് ബ്രേക്ക് ഇട്ട് അവൻ നിരനിൽക്കുന്ന നാലെണ്ണത്തിനെയും നോക്കി ചുണ്ടിൽ കൈവച്ച് മിണ്ടല്ലേ എന്ന് കാണിച്ചുകൊണ്ട് കൊണ്ടുവന്ന പീപ്പെടുത്ത് വല്യപ്പച്ചന്റെ ചെവിയിലേക്ക് ചേർത്ത് വെച്ച്. കുഞ്ഞിപ്പെണ്ണ് അപ്പോഴേക്കും പതിയെ നിരങ്ങി ബെഡിൽ നിന്ന് താഴേക്ക് ഇറങ്ങി. എല്ലാവരെയും നോക്കി കണ്ണടച്ച് ചിരിച്ചു കാണിച്ചു. അടുത്ത നിമിഷം അവൻ ശക്തിയിൽ പീപ്പി ഊതിയതും അയ്യോ എന്റെ കർത്താവേ! ഞെട്ടിപ്പിടഞ്ഞ് വായിൽ ഉപ്പുകല്ല് തുപ്പിക്കളഞ്ഞ് ഔസേപ്പച്ചൻ ചാടി എഴുന്നേറ്റതേ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അഞ്ചും ജെറ്റ് വിട്ട പോലെ പുറത്തേക്ക് തെറിച്ച് ഓടിയിരുന്നു. എന്നതാ എന്നതാ പറ്റി? വല്യമ്മച്ചി വെപ്രാളത്തോടെ എഴുന്നേറ്റതേ നെഞ്ചിൽ കൈവച്ചിരിക്കുന്ന ഔസേപ്പിനെ കണ്ട് പേടിച്ചു പോയി. ഈ ചായ. വല്യമ്മച്ചി അയാൾ ഒന്നുകൂടെ പിടിച്ചുകുലുക്കി.
ഈ കുരുത്തം കെട്ടതുകളെ ഞാനിന്ന് എന്റെ ചെവി അടിച്ചു പോയിട്ടും അറിയാമേ. ദേ ഇത് കണ്ടോ നീ, എനിക്ക് നോണയാ വെച്ചെന്നാ മിക്കതും ആ കുഞ്ഞിക്കാന്താരിയുടെ വേലയായിരിക്കും ഇത്.
നെഞ്ചത്ത് കിടന്ന നൂലിൽ കെട്ടിയ ഉപ്പുകല്ലെടുത്ത് വല്യമ്മച്ചിയുടെ കയ്യിൽ ഔസേപ്പച്ചൻ വെച്ച് കൊടുത്തതും പൊട്ടി വന്ന ചിരി അടക്കിയിരിക്കുന്നവരെ കണ്ട് വല്യപ്പച്ചന്റെ കണ്ണൊന്ന് കൂർത്തു.
എന്നാത്തിനാടി ഇളിക്കുന്നേ?
പിന്നെ ഇളിക്കാതെ നിങ്ങൾ തന്നെ അല്ലേ ഓരോ വേലത്തരങ്ങൾ പിള്ളേരെ പഠിപ്പിക്കുന്നത്. അപ്പൊ പിന്നെ കിട്ടുന്ന അനുഭവിച്ചോ, അല്ലാതെ ചുമ്മാ എന്റെ മെക്കെട്ട് കയറിയാലുണ്ടല്ലോ. വല്യപ്പച്ചനെ നോയി ചുണ്ടുകൂട്ടി പറഞ്ഞുകൊണ്ട് കട്ടിൽ പിടിച്ചെഴുന്നേറ്റ് വല്യമ്മച്ചി ബാത്റൂമിലേക്ക് നടന്നു. അവര് പറഞ്ഞു പോയതൊക്കെ സത്യമായതുകൊണ്ട് വല്യപ്പച്ചൻ മറുത്തൊന്നും പറയാൻ നിന്നില്ല.
അവനിട്ട് പണി കെട്ടെന്ന് വിചാരിക്കുന്നിടത്തെല്ലാം കൊള്ളുന്നത് എനിക്കിട്ടാണല്ലോ എൻ്റെ കർത്താവേ. അതെങ്ങനെയാ അവൻ്റെ അല്ലേ സന്തതികള്?
തന്റെ പറ്റവെട്ടിയ തലമുടിയിലൂടെ ഔസേപ്പച്ചനൊന്ന് വിരലോടിച്ചു. മൂന്ന് ദിവസം മുന്നേ ഉറങ്ങിക്കിടന്ന ഔസേപ്പിന്റെ തല എയ്തന്റെ ഡ്രിം ഉപയോഗിച്ച് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിരുന്ന കുട്ടിപ്പട്ടാളങ്ങൾ. ഈ വയസ്സാങ്കാലത്ത് നല്ല വെളുത്തു നരച്ച മുടികൾ കൊണ്ട് സമൃദ്ധമായ തല അന്ന് ഔസേപ്പച്ചന് പറ്റ വെട്ടേണ്ടി വന്നു. വാതിൽക്കൽ തന്നെ ഒളിഞ്ഞു നോക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ വലിയപ്പച്ചൻ സൂക്ഷിച്ചു നോക്കി.
ഇങ്ങോട്ട് വാടി കാന്താരി, നിന്നെ ഇന്ന് ഞാൻ.
ഒരു ചിരിയോട് അകത്തേക്ക് വന്നവൾ താഴെ കിടന്ന പീപ്പെടുത്ത് അടുത്ത സെക്കൻഡിൽ വല്യപ്പച്ചനെ നോക്കി ഗോഷ്ടി കാണിച്ച് തിരിഞ്ഞോടിയതും അയാളും പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. മൂന്ന് വർഷങ്ങൾ മൂന്ന് വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നുപോയത്. നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞ് വാവുകളെയും കൊണ്ട് വീട്ടിലേക്ക് വന്നതിന് ശേഷം അത്രയും കെയറോടുകൂടിയാണ് പാറുവിനടക്കം കുഞ്ഞുങ്ങൾ നാലുപേരെയും നോക്കേണ്ടത്. ഡോക്ടറുടെ കർശന നിർദ്ദേശങ്ങൾ അവർ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ കാണാൻ വളരെ കുറച്ച് സന്ദർശകരെ മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ. ആദ്യത്തെ മൂന്ന് മാസക്കാലം വീട്ടിലുള്ള ആരെയും കുഞ്ഞുങ്ങൾ ഉറക്കിയിട്ടില്ല. പാറുവിന്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് അവൾ കൊടുക്കേണ്ട എല്ലാ കെയറും കൊടുത്ത് കുഞ്ഞുങ്ങളുടെ കാര്യം മുഴുവനായി ഏറ്റെടുത്ത് ബാക്കിയുള്ളവരാണ്, പ്രത്യേകിച്ച് സാറയും അലക്സും. കുഞ്ഞുങ്ങളില്ല എന്നൊരു ദുഃഖം അവർ പൂർണ്ണമായി ഈ കുഞ്ഞുമണികളിലൂടെ മറന്നു കഴിഞ്ഞു. എല്ലാവരും മത്സരിച്ചാണ് മക്കളെ നോക്കുന്നത്. മിയയുടെ ക്ലാസ്സുകൾ ഒരുപാട് മുടങ്ങി. സാറ പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജോബ് പൂർണ്ണമായി റിസൈൻ ചെയ്തു. പലരും അതിലെതിരെ അഭിപ്രായം പറഞ്ഞെങ്കിലും സാറ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അലക്സ് ഒരുപാടായി ലീവ്. മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞുങ്ങളുടെ ഉറക്കമൊക്കെ ശരിയായി തുടങ്ങി. അവരുടെ ഒച്ചയും ബഹളവും ആ വീടിനൊന്നാകെ ഉണർത്തിക്കളഞ്ഞു.
നാലെണ്ണം ഇവിടെ ഉള്ളതുകൊണ്ട് മൂന്ന് മാസത്തിന് മുന്നേ ആദ്യം നിർബന്ധം പിടിച്ച് ദീനുവിനെയും കുഞ്ഞിനെയും അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്നാലും പകൽ സമയങ്ങളിൽ അതിനെയും പൊക്കി ദീനു ആന്റിയും വീണ്ടും അങ്ങോട്ട് തന്നെ എത്തുമായിരുന്നു. കുഞ്ഞുങ്ങളുടെയും പാറുവിന്റെയും കണ്ടീഷൻ പൂർണ്ണമായും സുഖമായതും അവരെ കാണാൻ വരുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. കുഞ്ഞുങ്ങളുടെ മാമോദീസ ചടങ്ങ് വളരെ ലളിതമായി തന്നെയാണ് നടത്തിയത്. ഒപ്പം പാറുവിന്റെ വീട്ടിൽ നിന്ന് രുക്കുമ്മയും ഒപ്പം ഭാഗ്യത്തിന്റെ വീട്ടുകാരും വന്ന് കുഞ്ഞുങ്ങൾ നാലുപേരുടെയും നൂലുകെട്ട് നടത്തിയിരുന്നു. അന്ന് അമ്പിയോട് വിനു സത്യങ്ങൾ തുറന്നു പറഞ്ഞ അവസരം അയാളെല്ലാം കൊണ്ടും തോറ്റുപോയിരുന്നു. അതൊരു മൈനർ അറ്റാക്കിന്റെ രൂപത്തിലാണ് അയാളെ ബാധിച്ചത്. പാറുവിനോട് പറഞ്ഞതും പ്രവർത്തിച്ചതും വല്ലാത്തൊരു നോവോടെ അയാളിൽ അലയടിച്ചു. കൂടെ വിനുവിന്റെ വഞ്ചന കൂടിയായതും അയാൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ല, വീണുപോയി. പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ ആൾ രക്ഷപ്പെട്ടെങ്കിലും വിനു നല്ല രീതിയിൽ പേടിച്ചു പോയിരുന്നു. രുക്കുമിയോടും പാട്ടിയോടും കാര്യങ്ങൾ പറയാൻ ഭയന്ന് അവൻ ഭാഗ്യത്തിന്റെ അച്ഛനോട് കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു. അയാളാണ് അവരങ്ങോട്ടേക്ക് എത്തിച്ച്. അമ്പിക്ക് പുറമെ പാറുവിന്റെ കാര്യങ്ങൾ കൂടെ അറിഞ്ഞതും രണ്ടുപേരും വല്ലാത്തൊരവസ്ഥയിലായി പോയി. എന്നാലും പാറുവിനും അമ്പിയും അവർ ഹോസ്പിറ്റലെത്തിന് മുന്നേ അപകടനിലകളൊക്കെ തരണം ചെയ്തിരുന്നു. അമ്പിയെ കയറി കണ്ട് പാറുവിൻ്റെ അടുത്തേക്ക് അവർ പോവുകയും ചെയ്തു. കാണാൻ പറ്റിയില്ലെങ്കിലും അവർ രണ്ടുപേരോടും മാന്യമായ രീതിയിൽ സമാധാനിപ്പിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരും സംസാരിച്ച്. എയ്തന്റെ അപ്പോഴത്തെ കോലം കണ്ട് പാട്ടി രുക്കുമ്മയും കരഞ്ഞുപോയിരുന്നു. ആ നിമിഷം അവർ പൂർണ്ണമായി മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു തങ്ങളുടെ പാറുവിന് അവന്റെ ലൈഫിൽ എത്രത്തോളം സ്ഥാനമുണ്ടെന്ന്. അമ്പിയും കണ്ണു തുറന്നപ്പോൾ ആദ്യം അന്വേഷിച്ചത് പാറുവിനെ തന്നെയാണ്. അമ്പിയോട് ദേഷ്യമുണ്ടെങ്കിലും അയാളുടെ ഈ ഒരു അവസ്ഥയിൽ അത് പുറത്തു കാണിക്കാൻ രുക്കുമ്മക്കും പാട്ടിക്കും കഴിഞ്ഞില്ല. എന്നാൽ വിനുവിനോട് അവർ ദേഷ്യം തുറന്നു കാണിക്കുക തന്നെ ചെയ്തു. അത് പക്ഷേ ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം ചെയ്തുകൊണ്ടല്ല, ഇത്രയും നാൾ ഇതൊക്കെ ഒളിപ്പിച്ചു വെച്ച് അവരെ വഞ്ചിച്ചുകൊണ്ട്. പാറുവിനോട് അമ്പിക്കുള്ള ദേഷ്യം കൂട്ടാൻ കാരണമായതുകൊണ്ട്. അമ്പിക്ക് ഒരുവിധം ഓക്കെ ആയതും പാറുവിനൊന്ന് കണ്ട് വിനു തിരികെ പോയിരുന്നു. അതുവരെ അമ്പിയും പാട്ടി രുക്കുമയും ആരും അവനെന്നൊരാളെ ശ്രദ്ധിച്ചു പോലുമില്ല. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ അമ്പി പാറുവിനെ വന്ന് കണ്ട് പറഞ്ഞതും ചെയ്തു പോയതുമായ എല്ലാത്തിനോടും മാപ്പ് ചോദിച്ചതും പാറുവിന്റെ കണ്ണുകളും സന്തോഷത്താൽ നിറഞ്ഞു പോയിരുന്നു. ഏതിനു പക്ഷേ ഒരു കുലുക്കവും ഉണ്ടായില്ല. പാട്ടിയോട് രുക്കുമയോട് അവൻ മിണ്ടിയെങ്കിലും അമ്പിയോടുള്ള അവന്റെ രോഷത്തിന് കുറവൊന്നും ഉണ്ടായില്ല. പിന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ അയാളെ കുത്തി നോവിക്കാൻ അവൻ ശ്രമിച്ചില്ല. അതിലുപരി പാറുവിന്റെ മുഖത്തെ സന്തോഷത്തിൽ അവൻ മറ്റെല്ലാം മറന്നു. അതുപോലെ ഏതിന്റെ മുഖത്ത് നോക്കാൻ അമ്പിയും മടിച്ചിരുന്നു. ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ് പാറുവിന്റെ കൂടെ പാട്ടി ഉണ്ടായിരുന്നു മൂന്ന് മാസം. രുക്കുമയും കൂടെ നിൽക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അമ്പി ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പറ്റില്ലല്ലോ. ദൂരയാത്ര അമ്പിക്ക് പറ്റാത്തതുകൊണ്ട് മാത്രമാണ് അയാൾ കുഞ്ഞുങ്ങളുടെ നൂലുകെട്ടിന് വരാതിരുന്നത്. വിനുവിനെ ഇപ്പോൾ വീട്ടിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ച സ്ഥിതി തന്നെയാണ്. പാറുവായിട്ട് ഇപ്പോൾ അടുത്തല്ലോ, അപ്പൊ പിന്നെ വേറെ ആളെ പുറത്താക്കണം, അതാണല്ലോ അതിന്റെ ഒരു ഇത്. അമ്പിയെ അത്ര കണ്ട് ഏതൻ പരിഹസിച്ച് പാറുവിനോട് പറയുകയും ചെയ്തു. ദേഷ്യം പിടിച്ചുള്ള പെണ്ണിന്റെ കൂർപ്പിച്ചിട്ടുള്ള നോട്ടം ചക്കം പുച്ഛിച്ചു തള്ളി. പിന്നെ ഈ ഒരു രണ്ടു മാസം കഴിഞ്ഞാണ് കുഞ്ഞുങ്ങളെയും കാണാനായി അമ്പി സോമനസാലെ അത്രയധികം ആഗ്രഹത്തോടെ ഇതിന്റെ വീട്ടിലേക്ക് കാലുകുത്തിയത്. എന്തൊക്കെ പറഞ്ഞാലും കുഞ്ഞുനാൾ മുതലേ ആൾക്ക് പാറു കഴിഞ്ഞ സ്വന്തം മകൻ പോലും ഉണ്ടായിരുന്നുള്ളൂ. പാറുവിന്റെ അന്നത്തെ അവസ്ഥയോർത്ത് എല്ലാവർക്കും ചെറിയൊരു നീരസം അമ്പിയോട് അപ്പോഴും ഉണ്ടായിരുന്നെങ്കിലും പാറുവിന്റെ മുഖത്തെ ആഹ്ലാദത്തിൽ മുഴുവനായി അമ്പിയോട് അന്ന് ആ വീട്ടുകാർ ക്ഷമിച്ചിരുന്നു. ഏതൻ അപ്പോഴും വിട്ടുമാറി നിന്നു. അങ്ങനെയെല്ലാം ക്ഷമിക്കാൻ അവന് പറ്റുന്നില്ലായിരുന്നു. അനുഭവിച്ചത് മുഴുവൻ അവനാണല്ലോ. എന്നാൽ അവനെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അയാൾ ഏതന്റെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് ദയനീയമായി നോക്കിയതും അയാളുടെ കണ്ണുകളിലുണ്ടായിരുന്നു ഒരു മാപ്പപേക്ഷ.
പറയാൻ വാക്കുകൾ കിട്ടാതെ വിഷമിക്കുന്ന ആ മനുഷ്യനെ നോക്കി എയ്തൻ സ്തംഭിച്ചു നിന്ന സമയം പാറു മുഖം ചുളുക്കി എന്തെങ്കിലും ഒന്ന് മിണ്ടിയെന്ന് ചുണ്ടനക്കി കണ്ണു നിറച്ച് പറഞ്ഞതും എയ്തൻ ചിരിയോടെ അവളെ ഒന്ന് നോക്കി കണ്ണു ചിമ്മി. അതോടെ അവിടെ വെച്ച് മനസ്സുകളിൽ അടിഞ്ഞുകൂടി കിടന്ന വിദ്വേഷങ്ങളുടെ ഭാരം ഒരു മഴയായി പെയ്തൊഴിഞ്ഞു പോയി. കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സ് പൂർത്തിയാകും മുന്നേ അമ്പിയുടെയും മറ്റുള്ളവരുടെയും നിർബന്ധം കാരണം അവർ ഒന്ന് രണ്ട് പ്രാവശ്യം പാറുവിന്റെ വീട്ടിലേക്ക് വീണ്ടും പോയിരുന്നു. വിനു നാട്ടിൽ വന്നിട്ട് കുറച്ചധികം നാളായി. അവിടെ തന്നെ വീട് വെച്ച് അവർ സെറ്റിൽഡാണ്. പാറുവിന്റെ എയ്തന്റെയും നിരന്തരമായ നിർബന്ധങ്ങളുടെ ഫലമായി ഒരുവിധം അവരോടുള്ള ദേഷ്യം എല്ലാവർക്കും കുറഞ്ഞു. ഒപ്പം അഹാൻ വിഘ്നേഷ് എന്നവൻ റംസിയുടെ വയറ്റിൽ വന്ന് പിറന്നതേ സ്വന്തം വീട്ടിലേക്കുള്ള വിനുവിന്റെ റീ എൻട്രിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ജുവാൻ ദക്ഷ എയ്തൻ തരകനെന്ന ദശുവും ഇഹാൻ ചേത് എയ്തൻ തരകനെന്ന ഇച്ചുവും എവിൻ ദിവി എയ്തൻ തരകനെന്ന ദിവിയും ഏസ ചാർവി എയ്തൻ തരകനെന്ന ചാവിയും പിന്നെ നമ്മുടെ ആദത്തിന്റെയും ദീനുവിന്റെയും സന്തതി അസ്രിയൽ ആദം കുരിശിങ്കിൽ എന്ന അസ്രുവും. അങ്ങനെ അഞ്ചുപേരും കൂടെ ചേർന്ന തരകൻ കുടുംബം ഒരു യുദ്ധക്കളമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അഞ്ചും ഒന്നിനൊന്ന് മെച്ചമാണ്. എന്നാലും എല്ലാവരേക്കാളും ഒരു തണ്ട് കൂടുതൽ ചാവിക്കാണ്. തരകൻ വീട്ടിലെ ഒരേ ഒരു പെൺതരിയല്ലേ, ബാക്കിയുള്ള നാലെണ്ണങ്ങളുടെയും പുന്നാര പെങ്ങളൂട്ടി. പെണ്ണിനപ്പൊ കുറച്ച് തണ്ട് കൂടിയില്ലെങ്കിൽ അതിശയമുള്ളൂ. മൂന്ന് വയസ്സായിട്ടുള്ളൂ എങ്കിലും ബാക്കി നാലെണ്ണത്തിനെയും കൊണ്ട് എല്ലാ കുരുത്തക്കേടും ഒപ്പിക്കുന്ന അവള് തന്നെയാണ്. എന്നാൽ അസ്രുവിച്ചും ചാവിക്കൊട്ടും പിറകിലല്ല താനും. പിന്നെയും ദച്ചുവും ദിവിക്കുമാണ് കുറുമ്പ് കുറച്ച് കുറവ്. പക്ഷെ എപ്പോഴും ഒട്ടിപ്പിടിച്ച് നടക്കുന്നത് അസ്രുവും ദശുവുമാണ്. ബാക്കി മൂന്നും മറ്റൊരു സെറ്റും. എന്നിരുന്നാലും എയ്തന്റെ കുഞ്ഞുനാളിലെ കുരുത്തക്കേണ്ട ഏഴായിരത്ത് പോലും ഇവരെ എത്തിയിട്ടില്ലെന്നാണ് വീട്ടിലുള്ളവരുടെ ഒരു നിഗമനം. കുഞ്ഞുനാളിലെ കാര്യം പറയുന്നതിനാ ഇപ്പൊ തന്നെ ഈ അഞ്ചിനോടും ഗുസ്തി പിടിച്ച് നടക്കുകയാണ് അവൻ. ടെൻഷനുകളെല്ലാം ഒരുവിധം ഒഴിഞ്ഞു പോയതും പഴയതുപോലെ അവൻ ഇതിനധിക കാലതാമസമൊന്നും എടുത്തില്ല. മൈൻഡ് ഫുൾ ഫ്രീ ആയതിനൊപ്പം കുഞ്ഞുങ്ങൾ കൂടെ ആയതും മുമ്പുള്ളതിനേക്കാൾ അവന്റെ കളിയും കുറുമ്പും അതിലുപരി മടിയും ഇരട്ടിയായിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ജോലി ഭാരം വീണ്ടും ആദിയുടെയും ആദത്തിന്റെയും തലയിൽ തന്നെ വന്ന് വീണു. എന്നാലും ജേക്കബിന്റെ പിടിയായാത്തുകൊണ്ട് അവൻ ഓഫീസിൽ ഇടക്കൊക്കെ പോയിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഒന്നര വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും പാറുവിന്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് പാലുകൂടി നിർത്തി. മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും പാറു ഓഫീസിലും പോയി തുടങ്ങി. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് സാറയാണ്. അവൾ തന്നെയാണ് പാറുവിനോട് ഓഫീസിൽ പോയിക്കൊള്ളാൻ പറഞ്ഞത്. മിക്കപ്പോഴും അടയും ചക്കരയും പോലെയാണ് നാലുമെങ്കിലും ചില സമയങ്ങളിൽ കീരിയും പാമ്പിനെയും സ്വഭാവം എടുക്കാറുണ്ട്, പ്രത്യേകിച്ച് ഈ ഉറങ്ങുന്ന സമയത്ത്. അതുകൊണ്ട് കിടപ്പൊന്നും ഒരുമിച്ചല്ല. രണ്ടെണ്ണം പാറുവിന്റെയും ഏതിന്റെയും നടുക്കാണെങ്കിൽ ബാക്കി രണ്ടും അലക്സിന്റെയും സാറിയുടെയും അടുത്താണ്. ചിലപ്പോഴൊക്കെ ആനിയമ്മയുടെയും ജേക്കബിന്റെ അടുത്തേക്കും വല്യപ്പച്ചന്റെയും വല്യമ്മച്ചിയുടെ അടുത്തേക്കും ഇവറ്റകൾ സ്ഥാനം മാറി പോവാറുണ്ട്. മെയ്യപ്പോൾ ജോയിയുടെ കൂടെ ബാംഗ്ലൂരാണ്. ആറുമാസം മുമ്പേ ആയിരുന്നു വിവാഹം. കുട്ടികൾ അഞ്ചിനെയും പ്ലേ സ്കൂളിൽ ചേർത്തിട്ടുണ്ട് ഈ വർഷം. മറ്റന്നാളാണ് അവരുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി ഷോപ്പിംഗും മറ്റുമായി ഇന്ന് വൈകുന്നേരം എല്ലാവരുടെയും കൂടെ ഒരു കറക്കം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാറു ഇന്ന് ഓഫീസിൽ നിന്ന് നേരത്തെ എത്തി. വന്നു കയറിയപ്പോൾ തന്നെ അവൾ കേട്ടിരുന്നു വല്യപ്പച്ചന്റെ റൂമിൽ നിന്നുള്ള ബഹളം. ചാടിത്തുള്ളി ചാവി വന്ന് പെട്ടതും അവളുടെ മുന്നിൽ തന്നെയാണ്. പെണ്ണിന് ഇത്തിരിയെങ്കിലും പേടിയുള്ള പാറുവിനെയാണ്. ബാക്കി എല്ലാവരും അവളെ തലയിൽ കയറ്റി വെച്ച നടപ്പാണേ.
പാറുവിന്റെ കണ്ണുരുട്ടിയുള്ള നിൽപ്പ് കണ്ട് അങ്ങോട്ടെത്തിയ സാറക്കും മനസ്സിലായി എന്തോ നല്ല കുരുത്തക്കേട് ഒപ്പിച്ചിട്ടാണ് പെണ്ണിന്റെ നിൽപ്പെന്ന്. ബാക്കി നാലും പാറുവിനെ കണ്ട് അപ്പോൾ തന്നെ കർട്ടന്റെ പിറകിൽ ഒളിച്ചു നിൽപ്പുണ്ട്. സാറ് വരുന്ന കണ്ട് രക്ഷപ്പെട്ട പോലെ ചായു പെണ്ണ് അവിടെ അടുത്തേക്ക് പാഞ്ഞെങ്കിലും അപ്പോഴേക്കും പാറു പെണ്ണിനെ വട്ടം പിടിച്ച് നിർത്തിയിരുന്നു. നില്ലടി അവിടെ, എങ്ങോട്ട് നീ പായുന്ന്? മര്യാദ ഉന്മേസല്ലേ താത്താക്കിട്ട് എന്നടി ചെയ്തേ? ചോദിക്കുന്നതിനൊപ്പം പാറു തല്ലാനെന്നവളെ കൈയുയർത്തിയത് പെണ്ണ് അലറിപ്പുളിക്ക് തുടക്കമിട്ടുകൊണ്ട് വാ തുറന്നു. സാറ ഓടി വന്ന് പെണ്ണിനെ പാറുവിന്റെ കയ്യിൽ തട്ടിപ്പറിച്ചു വാങ്ങി പൊതിഞ്ഞു പിടിച്ചു. എപ്പോഴും ഇത് തന്നെയാണ്, സാറ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടാവും കുഞ്ഞിപ്പെണ്ണിനെ തല്ലുകൊള്ളാതെ കാക്കാൻ. അപ്പോഴേക്കും പെണ്ണിന് നിലവിളി കേട്ട് മുറിയിലുണ്ടായിരുന്നവരൊക്കെ പുറത്തെത്തിയിട്ടുണ്ട്. വല്യമ്മച്ചി ആനിമയും പുറത്തേക്ക് വന്ന് കർട്ടൻ്റെ ഇടയിൽ ഒളിച്ചിരുന്ന നാലും ഈ രണ്ടായി പിരിഞ്ഞ് രണ്ടുപേരുടെയും പുറകിലായി ഒളിച്ചു നിന്നു. ഹാ, എന്നതാ പാറു നിനക്ക് വന്ന പാടെ എന്നാത്തിന് അതിന്റെ മെക്കെട്ട് കയറുന്നേ? ആനിയമ്മ സാറയുടെ കയ്യിൽ നിന്ന് ചാവിയെടുത്തും കള്ളിപ്പെണ്ണ് പാറുവിനെ ഇടം കണ്ടിട്ട് നോക്കി ആനിയമ്മയുടെ ദേഹത്തേക്ക് ചാഞ്ഞു. പാറുപ്പെണ്ണിനെ കണ്ണുരുട്ടി നോക്കി വല്യപ്പച്ചന്റെ കാര്യം പറഞ്ഞതേ, അതിന് ഇവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എൻ്റെ മോളെ. ഇതുങ്ങൾക്ക് എല്ലാ കുരുത്തക്കേടും പറഞ്ഞു കൊടുക്കുന്ന അറിയാൻ തന്നെയാ. അപ്പൊ പിന്നെ അങ്ങേർക്ക് തന്നെ അതൊക്കെ ആദ്യം കിട്ടുന്നത് ശരിയായ കാര്യമല്ലേ? വല്യമ്മച്ചി ചിരിയോടെ പറഞ്ഞു നിർത്തി. അതല്ല പാട്ടി, കഴിഞ്ഞ വാട്ടി താത്തിയുടെ മുടി കെട്ടിയതപ്പോ ഞാനിവൾക്ക് വാണിംഗ് കൊടുത്തതാ, എന്നിട്ട് കണ്ടുവിളി ചെയ്യുന്നു. ഹാ, വിട്ടുകള പാറു നീ അത്, അവള് കുഞ്ഞല്ലേ, ഇനി മമ്മിയുടെ കുഞ്ഞ് വല്യപ്പച്ചനെ ഉപദ്രവിക്കില്ല. സാറ് ഉറപ്പ് പോലെ പറഞ്ഞു. പാറുവിന്റെ നോട്ടം ബാക്കി നാലെണ്ണത്തിലായി. അവരും അത് സമ്മതിക്കുന്ന പോലെ വേഗം തലയാട്ടിയെങ്കിലും ഇതൊക്കെ എത്ര നേരത്തേക്ക് ഉണ്ടാവുമെന്നും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇനി നീ അവരെ പേടിപ്പിക്കാൻ നിൽക്കണ്ട പാറു, കൊച്ചു പോയി ഡ്രസ്സ് മാറി കുളിച്ചിറങ്ങി പോവാൻ നോക്ക്. പിന്നെ അത് എന്റെ മുടി പോയെന്ന് വെച്ച് എൻ്റെ കൊച്ചു സങ്കടപ്പെടുകയൊന്നും വേണ്ട. ഈ വയസ്സാം കാലത്ത് അങ്ങേരിക്കുന്ന തലയിലിപ്പം മുടി അതുള്ള ഇല്ലാത്തൊക്കെ കണക്കാ. ഹോ, അതിന് പകരം നമ്മുടെ മുടിയെങ്ങാനാണ് പോയിരുന്നെങ്കിലോ? വല്യമ്മച്ചി ആശ്വാസത്തോടെ പറഞ്ഞു നിർത്തിയതും നോക്കിയത് വാതിലും ചാരി നിൽക്കുന്ന ഔസേപ്പിന്റെ മുഖത്താണ്. ആ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? ഞാൻ ഇവരോട് പറയായിരുന്നേ നിങ്ങൾക്ക് മുടി ഉണ്ടായില്ലെങ്കിലും സുന്ദരനാണെന്ന്. വല്യമ്മച്ചി വിളറി ചിരിച്ചുകൊണ്ട് പറയുന്ന കേട്ട് അവിടെ നിന്ന് ഒരാളുടെ മുഖഭാഗം കണ്ട് ചിരിച്ചു പോയിരുന്നു.
ഉം, വല്ലാതെ നീ എന്നെ അങ്ങ് സുന്ദരി ആക്കണ്ട.
വല്യപ്പച്ചൻ അവരെ നോക്കി കടുപ്പിച്ചൊന്ന് മൂളി പാറുവിന് നേരെ തിരിഞ്ഞു.
മോളെ പാറു, കുഞ്ഞുങ്ങളെ എന്നോടല്ല വേറെ ആരോടെ ഈ കുസൃതികളൊക്കെ കാണിക്കുക. വല്യപ്പച്ചനാക്കെ നോക്കിക്കോളാം. നീ പോയി എൻ്റെ കൊച്ചുമോനകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്, അവനെ ഒന്ന് കുത്തിപ്പോക്കി എണീക്ക് ചെല്ല്, അല്ലെങ്കിൽ നിനക്ക് സമയത്തിന് ഇറങ്ങാൻ പറ്റില്ല.
വല്യപ്പച്ചൻ കാര്യമായി പറഞ്ഞു നിർത്തിയതും പാറു പിന്നെയൊന്നും മിണ്ടിയില്ല. ഏതെന്റെ കാര്യം കേട്ടതേ അവരെ നോക്കി അവൾ മുകളിലേക്ക് പോയതും ബാക്കി അഞ്ച് അവളുടെ പിറകെ പോകാൻ നിന്നെങ്കിലും അവരെ കുളിപ്പിച്ചൊരുക്കാനായി സാറയോ ആനിയമ്മയും അവരെയും വലിച്ച് അപ്പുറത്തേക്ക് പോയിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.